തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തൊരുക്കി പഞ്ചായത്ത് തലത്തിലേക്ക് പ്രതിഷേധം വ്യാപിപ്പിക്കാൻ അഞ്ചാം ഘട്ട സമരം പ്രഖ്യാപിച്ച ആശമാർ. 2 മാസത്തിനുള്ളിൽ പഞ്ചായത്തുകളിൽ 1000 പ്രതിഷേധ സദസ്സ് സംഘടിപ്പിക്കുമെന്ന് Kerala Asha Health Workers Association അറിയിച്ചു. സർക്കാർ നിയോഗിച്ച വിദഗ്ധ സമിതി ഇന്ന് ആശാ സംഘടനകളുടെ ഹിയറിംഗ് നടത്തി. ഓരോ സംഘടനകളെയും വെവ്വേറെയാണ് ചർച്ചയ്ക്ക് വിളിച്ചത്. സമരം നടത്തുന്ന ആശമാർ വേതന വർധന ഉൾപ്പെടെയുള്ള 27 ആവശ്യങ്ങൾ ഉന്നയിച്ചു. ഇതിനു പുറമെ സർക്കാർ എടുക്കുന്ന പകപോക്കൽ പരിപാടികൾ അവസാനിപ്പിക്കണമെന്നും ഇൻസെന്റീവ് മാനദണ്ഡം പിൻവലിക്കണമെന്നും ആശമാർ വിദഗ്ധ സമിതിക്ക് നിവേദനം നൽകി.
നമുക്ക് അനുകൂലമായി ഒരു തീരുമാനമുണ്ടാകുന്നത് വരെ സമരവുമായി ഞങ്ങൾ ഈ സമരപ്പന്തലിൽ തന്നെ ഉണ്ടാകും. അത് സമരം ചെയ്യുന്ന ആശാവർക്കർമാരുടെ മാത്രം ഒരാവശ്യകതയല്ല, അല്ലെ അഭിപ്രായമല്ല. കേരളത്തിൽ ഈ സമരത്തെ ഇന്ന് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ ജനവിഭാഗങ്ങളുടെയും എല്ലാ വിഭാഗം തൊഴിലെടുക്കുന്നവരുടെയും ആഗ്രഹവും പ്രതീക്ഷയുമാണത്. അതുകൊണ്ട് ഞങ്ങൾ ഈ ഡിമാൻഡ് നേടിയെടുക്കാതെ ഈ സമരത്തിൽ നിന്നും പിന്മാറില്ല എന്നുള്ള ഒരു കാര്യവും അവരെ ബോധിപ്പിച്ചിട്ടുണ്ട്.